Shri Lalkumar, ഈ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ നിയതമായ പ്രയോഗങ്ങൾ മാത്രമല്ല, ചില കീഴ്വഴക്കങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം നിലനിൽക്കുന്നത്. അതിലൊന്നാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവി എന്ന് പറയുന്നത്. ഇന്ന് നോക്കൂ, ഒരു സമവായ ശ്രമം എന്ന രീതിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ പ്രതിപക്ഷത്തിന്റെ അടുക്കിലേക്ക് അയക്കുകയാണ് ഭരണപക്ഷം ചെയ്യുന്നത്. പക്ഷേ അവർ പറയുന്ന കാര്യം കൃത്യമായി അംഗീകരിക്കണം. പക്ഷേ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ആവശ്യത്തോട് ചെവി കൊടുക്കാൻ പോലും തയ്യാറാകാതെ തിരിഞ്ഞു നടക്കുന്ന മനോഭാവം, ഇതാണ് യഥാർത്ഥത്തിൽ നാളത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വഴിതെളിച്ചത്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ഇല്ലാതാക്കുന്നത് ആരാണ്?
നോക്കൂ, കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ സമയത്ത് പ്രതിപക്ഷ ബെഞ്ചുകളിലേക്ക് എത്തുക പോലും ചെയ്യാത്ത അല്ലെങ്കിൽ പ്രതിപക്ഷത്തോട് എൻഗേജ് ചെയ്യാതിരുന്ന ഒരു നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ തവണ ഒന്നുമില്ലെങ്കിൽ ഈ പറയുന്ന ആളെ ഒന്ന് പറഞ്ഞു വിട്ടല്ലോ, രാജ്നാഥ് സിംഗിനോട് അപ്പുറത്തേക്കുന്നവരോടൊന്ന് സംസാരിക്കൂ എന്ന് നരേന്ദ്രമോദി പറയാതെ ചെയ്യത്തില്ലല്ലോ. അങ്ങനൊരു ഗതികേടിലേക്ക് നരേന്ദ്രമോദിയെ ഇവിടുത്തെ ജനത എത്തിച്ചിട്ടുണ്ട് എങ്കിൽ I am taking it as a positive thing. It's a positive development. അത് സത്യമല്ലേ, നമ്മളതിനകത്ത് നെഗറ്റീവായിട്ട് കാണണ്ട. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. നമ്മൾ കൺവെൻഷൻസിനെ കുറിച്ചാണ് പറയുന്നത്, പാർലമെൻ്ററി കൺവെൻഷൻസ്. ഈ നമ്മളിപ്പോൾ പറയുന്ന സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്നത് നമ്മൾ ഓപ്പോസിഷനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് കൊടുക്കുന്നത് ഇവിടെ റോണി കെ ബേബി പറഞ്ഞതുപോലെ it is symbolic, it is symbolic. ആ സിംബോളിക് റെപ്രസെൻറ്റേഷൻസിന് വലിയ വാല്യൂ ഉണ്ട് ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ, വലിയ വാല്യൂ ഉണ്ട്. ആ വാല്യൂ തിരിച്ചറിയാൻ വയ്യാത്ത ഒരു ഭരണ നേതൃത്വമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നതെന്നുള്ളത് ഒരു മോശം അവസ്ഥയും അതിൻ്റെ ഒരു മോശം അവസ്ഥയും നമ്മൾ നേരിടുന്നുണ്ട്. ഞാൻ വളരെ വേറൊരു എക്സാമ്പിൾ പറയാം. Let us take a different example. Zero hour അല്ലേ, ശൂന്യവേള എന്ന് നമ്മൾ പറയുന്നത്. ഈ ശൂന്യവേള എന്ന് പറയുന്നത് ഒരിടത്തും എഴുതിയിട്ടുള്ളൊന്നുമില്ല, ഭരണഘടനയൊന്നും എഴുതിയിട്ടുള്ള സാധനമല്ല.
അതെ,
That is totally an Indian invention. Westminster മോഡലിൽ അല്ലെങ്കിൽ വെസ്റ്റ്മിനിസ്റ്റർ പാർലമെൻ്ററി സിസ്റ്റത്തിലുള്ള സാധനമൊന്നും അല്ല ഈ zero hour. Zero hour is totally an Indian invention. അത് കൺവെൻഷനാണ്, അത് കൺവെൻഷനായിട്ട് തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അത് വേണമോ വേണ്ടായോ, അത് വേണമോ വേണ്ടായോ, അത് അപ്പോൾ കൺവെൻഷനാണ്. എന്നാൽ ഇനിയിപ്പോൾ നാളെ തൊട്ട് നരേന്ദ്രമോദിക്ക് അത് താല്പര്യമില്ല, ആ കൺവെൻഷൻ ഇനിയും തുടരാൻ താല്പര്യമില്ല എന്ന് തീരുമാനിച്ചാലോ? സോ ആ എത്രയോ വലിയ ചർച്ചകൾക്ക് വഴിതെളിക്കുന്ന ഒരു കാര്യമാണ് zero hour. Zero hour is an important point അല്ലെങ്കിൽ important method that we deployed. അതിനെ വേണ്ടാന്നിപ്പോൾ നാളെ ഇവർ പറഞ്ഞാലോ? അപ്പോൾ ഇത് വേണോ വേണ്ടായോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ആൾക്കാർ ചോദിക്കുമ്പോൾ പറഞ്ഞൊഴിയാൻ വേണ്ടി പല കാര്യങ്ങളും ആൾക്കാർ പറയും. അതിപ്പോൾ പണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ മുന്നിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മൂല്യത്തെ താക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടംപോലെ നമുക്ക് പ്രീവിയസ് എക്സാമ്പിൾസ് എടുക്കാൻ പറ്റും. You can take umpteen number of examples. അതല്ലല്ലോ നമ്മളിപ്പോൾ പറയുന്നത്. 21-ാം നൂറ്റാണ്ടിൻ്റെ ഇന്നത്തെ കഥയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ അതേ, ഞാനിപ്പോൾ ഒരു കാര്യം പറയുകയാണ്, ഇത് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഈ കൺവെൻഷൻ നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ 1947 തൊട്ട് 1958 വരെ ഈ കൺവെൻഷൻ ഫോളോ ചെയ്തു എന്നുള്ളത് ഒരു ചോദ്യം എൻ്റെ അടുക്കൽ ഇങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ, അപ്പോൾ 1948 തൊട്ട് 58 വരെയുള്ള രാജ്യമായി ഇന്ത്യ നിലനിൽക്കുന്നതിനാണ് അല്ലെങ്കിൽ ആ പാർലമെൻ്ററി സിസ്റ്റത്തിൽ തന്നെ നിന്നാൽ മതി എന്നുള്ളൊരു ഒരു ഡിസിഷനിലാണോ നിങ്ങൾ എന്നൊരു ചോദ്യമുണ്ടല്ലോ. സോ ഇവിടെ വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, പാർലമെൻ്ററി കൺവെൻഷൻസ് ഫോളോ ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരെയും, എന്നുവെച്ചാൽ ഈ പറയുന്ന പാർലമെൻറ്റിനകത്തുള്ള ഓരോരുത്തർക്കും ബാധ്യതയാണ്. അതൊരു ബൗണ്ടൻ ഡ്യൂട്ടിയാണ്. കാര്യം നമ്മൾ പാർലമെൻ്ററി സിസ്റ്റം കൊണ്ട് കണക്കാക്കുന്നത് അടുത്ത ജനറേഷന് കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. Next generation is watching you. അപ്പോൾ അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ കഴിയുക. ഇപ്പോൾ ഞാനൊരു വേറൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ, ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് 10% സീറ്റ്സ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഓപ്പോസിഷൻ ലീഡർഷിപ്പ് കിട്ടത്തുള്ളൂ. AKG പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പം ഈ പറയുന്ന 10% വോട്ട്സ് അന്ന് ഉണ്ടായിരുന്ന സീറ്റ്സ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പണ്ഡിറ്റ് നെഹ്റു അത് കൊടുത്തു.
ഇല്ല, 16 സീറ്റായിരുന്നു, 16 സീറ്റ്.
അത് കാരണം പ്രതിപക്ഷമുണ്ടാകണം, പ്രതിപക്ഷ നേതാവുണ്ടാകണം, ചോദ്യം ചെയ്യപ്പെടണം. അത് ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ള അത് ചോദ്യം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ പാർലമെൻ്ററി പ്രാക്ടീസിനകത്തെ ഏറ്റവും വലിയ കാര്യമാണത്. That should happen irrespective of who is ruling the nation. നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളുടെ കുറച്ച് നാളത്തെ, ഇപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾക്കെതിരെ പറയാൻ പലർക്കും പേടിയാണ്, BJPക്കകത്ത് തന്നെ പേടിയാണ്. ആ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ പരോക്കിയൽ ഇൻട്രസ്റ്റിനെ സാറ്റിസ്ഫൈ ചെയ്യത്തക്ക രീതിയിൽ ഒരു സിസ്റ്റത്തെ മൊത്തം നിങ്ങൾ വളച്ചൊടിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ശശി തരൂരിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണുമായിരുന്നു. ശശി തരൂർ പറഞ്ഞത് ഏതോ ഒരു എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ അദ്ദേഹം വർഷങ്ങളായിട്ട് ഓപ്പോസിഷനിലുള്ള ആൾക്കാർക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അതെടുത്തങ്ങ് കളഞ്ഞു. ഇപ്പോൾ ഓപ്പോസിഷനോട് റോളില്ല. അത് കഴിഞ്ഞാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സെൻറ്റൻസാണ് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാര്യം സ്റ്റാൻഡിങ് കമ്മിറ്റി എന്ന് പറയുന്നൊരു കാര്യം പ്രോപ്പർലി അവിടെ വർക്ക് ചെയ്യുന്നേ ഇല്ല നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ. അപ്പം നിങ്ങളെല്ലാത്തിനും ഉൾട്ടയടിച്ച് നിങ്ങൾക്ക് ക്രിറ്റിസിസത്തിനെ നേരിടാൻ പറ്റാത്ത ഒരു സാഹചര്യം, നിങ്ങൾക്ക് ഒരു താല്പര്യമില്ല ഡെമോക്രാറ്റിക് വാല്യൂസിനെ സംരക്ഷിക്കുക. ഞാൻ പറഞ്ഞു, നമ്മുടെ ഇവിടുന്ന് പോയിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ 20 പേരാൾക്കാർ പോയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് സുരേഷ് ഗോപി അല്ലേ?
നമ്മളെല്ലാവർക്കും ഈ പറയുന്ന 20 പേർക്കും ഈ പാർലമെൻ്ററി പ്രാക്ടീസസിനെ അപ്ഹോൾഡ് ചെയ്യാനുള്ള ഡ്യൂട്ടിയുണ്ട്. That is your bounden duty. അപ്പോൾ അത് ചെയ്യുന്നില്ലാത്ത പ്രധാനമന്ത്രി അവിടെ വരത്തു പോലുമില്ല, പല ഘട്ടങ്ങളിലും വരത്തു പോലുമില്ല. അത് ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും തിരക്കായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഒരു രാജ്യത്ത് ഏറ്റവും വലിയൊരു വിഷയം മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പാർലമെൻറ്റിൽ ഒരു ചർച്ച നടത്താൻ, ഞാനത് പറയുന്നത് പാർലമെൻ്ററി പ്രാക്ടീസുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പാർലമെൻറ്റിൽ ഒരു ചർച്ച നടത്താനായി അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ട വന്നു പ്രതിപക്ഷത്തിന് ഒരുമിച്ച്. ആ അവിശ്വാസ പ്രമേയ മോഷനകത്ത് 2 മണിക്കൂർ 15 മിനിറ്റ് സംസാരിച്ച പ്രധാനമന്ത്രി 2 മണിക്കൂർ മണിപ്പൂരിനെ കുറിച്ച് തൊട്ടേയില്ല, സംസാരിച്ചിരുന്നു ആദ്യത്തെ 2 മണിക്കൂർ തൊട്ടേയില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഡീഗ്രേഡഡായി നമ്മുടെ പാർലമെൻ്ററി സിസ്റ്റം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. നമ്മൾ വലിയ ലാർജർ സ്പിയറിൽ സംസാരിക്കുന്ന ഒരു നേഷൻ സ്റ്റേറ്റാണ്. നമ്മൾ പറഞ്ഞല്ലേ നരേന്ദ്രമോദി ഭരിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരാൾ ഭരിക്കുന്നു, അത് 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 നമ്മൾ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ the world is watching you.
Yes.
Indian parliamentary സിസ്റ്റത്തെക്കുറിച്ച് ആൾക്കാർ പഠിക്കുന്നു. അപ്പോൾ ആ പാർലമെൻ്ററി സിസ്റ്റത്തിന് നമ്മൾ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ എന്താണ്, അതിനെ എൻറിച്ച് ചെയ്യാനായിട്ടുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, അങ്ങനെയുള്ള വലിയ പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതിന് നമ്മൾ തന്നെ വിഘാതമായി നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. That is the saddest part of what is happening now എന്ന് എനിക്ക് തോന്നുന്നു.